ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. കോളേജിലെ ഓണാഘോഷത്തിൽ ഞാൻ ഫുഡ് കോൺടെസ്റ്റിൽ പങ്കെടുത്തിരുന്നു. അതിന് ഞാൻ ഉണ്ടാക്കിയ ഫ്രൂട്ട്സ് പച്ചടിൻ്റെയും ക്യാരറ്റ് പായസത്തിൻ്റെയും റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ക്യാരറ്റ് ഞാൻ തലേന്ന് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3/4 കിലോ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാവുനരി 1 മണിക്കൂർ ഒന്ന് കുതിർത്തെടുത്തും വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളത്തിൽ വേവിക്കാൻ വെച്ചു. ഇപ്പുറത്തെ അടുപ്പിൽ ഒരു പാന് ചൂടാക്കി ഗീ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അല്പം പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് ഞാനിത് വഴറ്റിയെടുത്തിട്ടുള്ളത്. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടൈം എടുക്കും ഇതൊന്ന് വഴണ്ട് റെഡിയായി വരാൻ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. പഞ്ചസാരൻ്റെ വെള്ളമയൊക്കെ ഒന്ന് വറ്റുന്ന വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഞാൻ തലേന്ന് രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ രാവിലെ വേവാൻ സമയം ഉണ്ടാവില്ല എന്ന് കരുതിയോണ്ട് പൈനാപ്പിൾ ഒരു ശർക്കരൻ്റെ അച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇവിടെ ഒക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഞാനവിടെ അടച്ചു വെക്കുകയാണ്. ഇനി രാവിലെയാണ് പരിപാടിയൊക്കെ. കോളേജിൽ വരുന്ന ഗസ്റ്റിന് കുറച്ച് മധുരപലഹാരം ഉണ്ടാക്കാൻ ഞങ്ങളുടെ മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കിയെടുത്തിന് എന്നെ മാജി കുറച്ച് ഹെൽപ്പ് ചെയ്തു. അതിൻ്റെ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി ഉന്നക്കായ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ ടൈം കിട്ടിയില്ല. ഇനി രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ. 1 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള സാവുനരി ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് വെന്തതിൻ്റെ ശേഷം ഈ വെള്ളം ഒന്ന് അരിച്ച് കളയുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ വല്ലാതെ പായസം കട്ടിയാവെന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഫ്രൂട്ട്സ് പച്ചടി റെഡിയാക്കാം. പൈനാപ്പിൾ ഞാൻ ശർക്കര ചേർത്ത് ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറേശ്ശെ വെള്ളമുണ്ട്. ഈ വെള്ളത്തിലേക്ക് തന്നെ 2 നേന്ത്രപ്പഴം അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതും കൂടി വേവിച്ചെടുക്കാം. വെള്ളം അധികം ഒഴിക്കേണ്ട. നേന്ത്രപ്പഴം വേവിനോട് കൂടി ഇതിലെ വെള്ളം ഒന്ന് വറ്റി വരണം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് കൂടി ആവശ്യമുണ്ട്. അതിനായിട്ടൊരു 3/4 കപ്പ് തേങ്ങയിലേക്ക് 3 പച്ചമുളകും 1 ടീസ്പൂണ് ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ ഫ്രൂട്ട്സ് പച്ചടിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ 2 വർഷം മുമ്പായിരുന്നു. ഒരു ഗെറ്റ് ടുഗദറിന് ഞങ്ങൾ സദ്യയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഫ്രൂട്ട്സ് പച്ചടിയായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരൊന്ന് ഫോർക്ക് കൊണ്ട് ബീറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിന് ശേഷം കുറച്ച് കറുത്ത മുന്തിരി ഒഴിച്ചു കൊടുക്കണം. തൈര് ഒഴിച്ചിട്ട് തിളക്കുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കാൻ. നല്ല മധുരമുള്ള മുന്തിരി ഇട്ട് കൊടുക്കണം. മുന്തിരി അധികം വെന്ത് പോകാൻ പാടില്ല. മുന്തിരി ഇനി അതിൻ്റെ ശേഷം ഒന്ന് ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കണം. എനിക്ക് രാവിലെ ആയതുകൊണ്ട് ശരിക്കും ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. സമയം പെട്ടെന്ന് പോവുകയാണ്. ഇനി ക്യാരറ്റ് പായസം കൂടി റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ തിളച്ച് വന്ന പാലിലേക്ക് ഞാൻ വേവിച്ച് ആ വെള്ളം അരിച്ച് വെച്ചിട്ടുള്ള സാവുനരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് മിക്സാക്കി എടുക്കണം. ഫ്രൂട്ട്സ് പച്ചടി ഞാൻ ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം പച്ചടീൻ്റെ എഴുതി കൊടുത്തപ്പോൾ ഫ്രൂട്ട്സ് പച്ചടി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുള്ളത്. ഇനി സാവുനരി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് മാത്രം പോരാ, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. ഞാൻ പായസത്തിൽ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. ചിലരൊക്കെ പായസത്തിൽ ഉപ്പ് ചേർക്കാൻ പാടില്ല എന്ന് പറയും, ഉപ്പ് ചേർക്കാറില്ല ചിലർ. അതെന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഉപ്പ് ചേർത്താലാണ് പായസത്തിൻ്റെ ആ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് തോന്നുക. ഇനി ഈ മിക്സാക്കി എടുത്തതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വേവിച്ച് വെച്ചിട്ടുള്ള ഗീല് വഴറ്റിയെടുത്തിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കി തിളപ്പിച്ചെടുക്കുക. ഒരു ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എനിക്ക് ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല.
ഇനി ഗീല് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം ഞാനൊരു സ്ക്വയർ ഡിഷിലേക്ക് എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. പായസവും നമ്മുടെ ഫ്രൂട്ട്സ് പച്ചടിയും ഉന്നക്കായും എല്ലാം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ജഡ്ജസ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഉന്നക്കായും പായസവും ഫ്രൂട്ട്സ് പച്ചടിയൊക്കെ അവിടെയുള്ള എല്ലാവരും കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഏറ്റവും ലാസ്റ്റാണ് ജഡ്ജസ് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് വിന്നേഴ്സ് ആരാണെന്ന് ഞങ്ങൾ അപ്പോൾ അറിഞ്ഞിട്ടില്ല. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് വാട്സാപ്പിൽ എനിക്ക് ഫ്രൂട്ട്സ് പച്ചടിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന് അറിഞ്ഞിട്ടുള്ളത്. ജെംസ് കോളേജിൽ ചേർന്ന ആദ്യത്തെ ഫംഗ്ഷനിൽ തന്നെ പ്രൈസ് കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for watching.